അതാണ്. അപ്പം നമ്മളെ ടാസ്ക് യഹിയാക്ക ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ 5 ചുമന്ന പഴം യഹിയാക്ക ഒറ്റ ഇരിപ്പിൽ കഴിച്ചു തീർക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പഴം ഇത് 5 എണ്ണം കഴിച്ചു തീർത്താൽ 200 രൂപ. അതാണ് നമ്മളെ ടാസ്ക്. എന്നാ ദാണ്ട് യഹിയാക്ക കഴിക്കാൻ പോവാണ്. തുടങ്ങിക്കോ.
5 പഴം തിന്നത് എന്തുവാടാ? ഞാൻ 10 പഴം തിന്നനല്ലേ.
നൗഷാക്ക പറഞ്ഞ 10 എണ്ണം വേണമെങ്കിൽ ഞാൻ കഴിച്ചേനെന്ന്.
അതിനെന്ത്?
5 പഴം യഹിയാക്ക തിന്നുമെന്ന് ഞാൻ നോക്കട്ടെ. ഏവാണേ ഒരു പഴം ഒന്ന് കഴിച്ചോണ്ടിരിക്കുന്നതാണ്ടോ.
അതല്ല, 5 പഴം തിന്നത് എന്തുവാ?
കേരളത്തിൽ മത്സരം വന്നിട്ടുള്ളേ തിന്നുന്നിടം വരെ ആവട്ടെ.
ഇത് ഇതില്ലാത്ത പണിയാണ്.
അതോ 5 പഴം ഇത് നോക്കട്ടെ, കുഴപ്പമില്ല, കഴിക്കട്ടെ.
5 പഴം 5 പഴം തിന്നാൽ എന്തുവാ? ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. അഞ്ചെണ്ണം സുഖമായിട്ട് പോകും.
5 പഴം, 5 പഴത്തിന്റെ ടാസ്ക് യഹിയാക്ക ഏറ്റെടുത്ത് 5 പഴം. രണ്ടാമത് പഴം കഴിക്കാൻ, മൂന്നാമത്തെ പഴം കഴിച്ചു, രണ്ടാമത് പഴം കഴിക്കണം. നാല് പഴം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ പഴം കഴിക്കാൻ പോണ്.
അങ്ങനെ ആവാം.
അഞ്ചാമത്തെ പഴം.
മനമറിക്കോളെ പഴം കൂടുതൽ തിന്നാ. അതായി പ്രശ്നം.
എടാ, 5 പഴം ഇല്ലയോ? നീ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഇരിപ്പിൽ 10 എണ്ണം ഞാൻ തിന്നേനെ.
പല തിന്നാനല്ലേ പിന്നെ ഇറങ്ങനെ. അളിയാ തോന്നല അളിയാ,
അടുത്ത 10 എണ്ണത്തേക്ക് വെക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, നോക്കട്ടെ. 10 എണ്ണം കഴിക്കാതെ ബെറ്റ് വെച്ചാൽ 10 എണ്ണം കഴിക്കാൻ ഇവിടെ ഇരുത്തി കഴിപ്പിക്കും 10 എണ്ണം.
തോന്നലാ നൗഷാദേ.
ആണ് പറഞ്ഞു കഴിഞ്ഞ 10 എണ്ണം കഴിക്കാം.
അളിയാ തോന്നല. ദാ റബ്ബിനകത്ത് ഇത് പ്രശ്നമാവുമെന്ന്.
പോട്ട്, നിങ്ങൾ വലിയ അത് ഇത് തീരട്ടെ. അടുത്ത നൗഷാക്കൊക്കെ ഒരു ബെറ്റ് വെക്കാം.
അഞ്ചാമത്തെ പഴം എടുത്തിരിക്കുക ഇന്നലെ.
നൗഷാക്ക അടുത്ത വേറെ ബെറ്റ് വെക്കാം.
വേറെ പഴം പോലെ അല്ല
അഞ്ചാമത്തെ
ആ
ഇത്, വൊമിറ്റിങ്.
അതാ തിരിച്ചോ മറ്റേ ഈ പഴം.
ആ
മച്ചി ചെയ്യുമ്പോഴോ തിരിച്ചോ മച്ചി.
അഞ്ചാമത്തെ പഴമാണ് തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അഞ്ചാമത്തെ പഴം തൊലിച്ചിരിക്കുന്നതാണ്. അഞ്ചാമത്തെ പഴം. അങ്ങനെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്.
ടാസ്ക് വിജയിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ടാസ്ക് വിജയിക്കോ ഇല്ലയോന്ന്
ആംബുലൻസ്
കാരണം
അറിയത്തില്ല.
വിളിക്കണം, ആംബുലൻസ് വിളിക്കണം.
കേടെന്തോ ചെയ്യും,
അത് ചെറിയ അത് പിച്ചം കളഞ്ഞ കുഴപ്പമില്ല. അത് പിന്നെ കാക്കയുടെ പിച്ചാത്തങ്ങളുടെ സൈഡിൽ തട്ടിയതാ ചെറുതായിട്ട്.
അതൊന്നും നമുക്കറിയണ്ട. കേട് നമ്മൾ കഴിക്കത്തില്ല.
ആ
ആ അഞ്ചാമത്തെ പഴം കഴിക്കുക.
കഴി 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 കഴി.
അഞ്ചാമത്തെ പഴം കഴിക്കുക.
അഞ്ച് തീരെ വന്നാൽ വിജയിക്കും.
പാളാ വേവ് കുട്ടി
അരിയുടെ അത് ചെല്ലൂടെ ഇത്
മനം മറിക്കുന്നതാ. അതല്ലേ
നാലെണ്ണം തിന്നെങ്കിൽ പിന്നെ അത്
ഒരു കമ്പനിയാണ് അമ്മ കുത്തി കിടക്കാം.
തിന്നു തരുമ്പോ വെള്ളം തരുമോ?
തിന്ന് കഴിയുമ്പോൾ വെള്ളം കുടിക്കാം, കുഴപ്പമൊന്നുമില്ല.
വെള്ളം മേടിച്ചു തരണോ? എന്നാ
വെള്ളം അവിടെ ഉണ്ട്, വെള്ളം കുടിക്കാം. പിന്നെന്താ വെള്ളം മേടിക്കുന്നതിന് പാടെന്ത്?
വെള്ളമൊക്കെ മേടിച്ച് തരൂടെ.
തിന്ന് തീരുമ്പോൾ വെള്ളമൊക്കെ മേടിച്ചു തരും.
നൗഷാദേ വാശി പിടിക്കരുത്, പണിപ്പാളും.
അപ്പൊ അഞ്ചാമത്തെ പഴം കഴിച്ചോണ്ടിരിക്കുന്നത് നൗശാഖ അടുത്ത പെറ്റുണ്ട്.
ജയിക്കാൻ വേണ്ടി
നൗശാഖ വർഷങ്ങളുണ്ട്.
7 എണ്ണം ആക്കിയ 10 പറഞ്ഞാളാ, 7 എണ്ണം കൊടുത്ത.
ആ അതാ
ഞാൻ വേണ്ടി കഴിക്കുക.
ഞാനെന്തായാലും ദോശ തിന്നടാ.
തമാശ ഈ മത്സരം ഉണ്ടാക്കി
ആ ദോശ തിന്നിട്ടായിരുന്നെങ്കിൽ
മത്സരം ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ നൗഷാക്ക ദോശ കഴിക്കാതെ വന്നായിരുന്നെന്നാ പറഞ്ഞേ.
പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് രാവിലെ കാപ്പ് കുടിക്കത്തില്ല.
മത്സരം
ഞാൻ ദോശ തിന്നാനെ. ഞാൻ ഇല്ലെങ്കിൽ 10 പഴത്തിനകത്ത് ഞാനിപ്പോ വരുന്നേനെ ഇവിടെ.
10 പഴത്തി ഇരുന്നേനെ ഉറപ്പാണ്.
ഞാൻ ദോശ തിന്നു പോയി. നാളെ നമുക്ക് അങ്ങനെ ആക്കി കണക്ക് കൂട്ടിയിട്ട് ഞാൻ വരാം.
ഒഴിഞ്ഞ് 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 ഒഴിഞ്ഞ്
വയർ ഒഴിച്ചിട്ട് വന്ന് മത്സരം നടത്താം. വയർ
നാളെ ചീനി ലോഡൊന്നുമില്ല. നാളെ 10 പഴം തിന്നാ ഞാൻ ഇവിടെ വരും.
നാളെ വാ, നാളെ വരണം, എല്ലാവരും കയറണം. നാളെ ഇവിടെ ഹർത്താലായോണ്ട് നമുക്ക്
നമ്മള് തിന്നു തീർന്ന് വിജയിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കുകയാണോ ചെയ്യാല്ലേ?
അത് നിങ്ങൾക്ക് എന്താ വേണമെങ്കിലും ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇപ്പൊ ഇവിടെ തിന്ന് ഇതിന്റെ ഇട ഛർദ്ദിക്കാതിരുന്നാൽ മതി.
അതെ, ഇന്നലെ നേരത്തെ ഞാൻ തോറ്റ്.
ആ ആ അതെ ഛർദ്ദിച്ചാ തോറ്റ്.
ഇതൊക്കെ ഛർദിക്കത്തില്ലെന്ന്.
വിളിക്കാൻ കൊടുകൈ.
ആ 5 പഴം, 5 പഴം അങ്ങനെ ഇയാൾക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. 5 പഴം കംപ്ലീറ്റ് ചെയ്ത് നമ്മളെ ടാസ്കിൽ വിജയിച്ചിരിക്കുകയാണ്.
വെള്ളം അടിച്ചോ, വെള്ളം അടിച്ചോ.
ഒരു വെള്ളം കൂടാ,
കുഞ്ഞാക്കാ വെള്ളം.
ഒരു വെള്ളം കൂടെ.
ജോലിനെ ബേബി.
വെള്ളം കൂടുതൽ കുടിക്കരുത്, കുറച്ചേ കുടിക്കാവൂ.
ആ ഇറങ്ങണ്ട നെഞ്ചി താഴോട്ട്.
അപ്പം നമ്മളെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിനുള്ള 200 രൂപ യഹിയാക്കായിക്ക് ദാണ്ട കൊടുക്കുകയാണ്. ദാണ്ട 200 രൂപ.
അങ്ങനെ മത്സരത്തിൽ ജയിച്ച് 200 രൂപ സ്വീകരിച്ചിരിക്കുക.
അങ്ങനെ മത്സരത്തിൽ ആര് ജയിച്ച 200 രൂപ യഹിയാക്ക സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ അടുത്ത മത്സരങ്ങളുമായിട്ട് നമുക്ക് ഉടനെ വീണ്ടും കാണാം.
ഇനിയും മത്സരങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം.